വടാട്ടുപാറയിൽ പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ കൂട് വെച്ച് പിടിക്കുന്നതിനാവശ്യമായ നടപടികൾ വേഗത്തിലാക്കണമെന്ന ആവശ്യവുമായി കോതമംഗലം താലൂക്ക് വികസന സമിതി യോഗം. താലൂക്കിലെ വന്യമൃഗശല്യം നേരിടുന്ന പ്രദേശങ്ങളിൽ പ്രതിരോധ സംവിധാനങ്ങളുടെ ഭാഗമായി നടന്നുകൊണ്ടിരിക്കുന്ന ഫെൻസിംഗ്, ഹാങ്ങിംഗ്, ട്രെഞ്ചിംഗ് എന്നീ വർക്കുകളുടെ സമയബന്ധിതവും കാര്യക്ഷമവുമായ പൂർത്തീകരണം ബന്ധപ്പെട്ട റേഞ്ച് ഓഫീസർമാർ ഉറപ്പുവരുത്തണമെന്ന് എം എൽ എ യോഗത്തിൽ നിർദ്ദേശിച്ചു.
ഡിപ്പാർട്ട്മെന്റുകൾ സമയബന്ധിതമായിട്ടുള്ള നടപടി ഏഹ്, ഉറപ്പുവരുത്തണം. അവരവരുടെ ഏഹ്, പരിധിയിൽ വരുന്ന വിഷയങ്ങളിൽ ഏഹ്, നമ്മളിപ്പോൾ അടുത്ത താലൂക്ക് വികസന സമിതി വരെ വെയിറ്റ് ചെയ്യാതെ, അതാണ് പലപ്പോഴും നമ്മളോട് പറയാറുള്ളത്. പ്രത്യേകിച്ച് ഇനിയുള്ള സമയം ഒരു കാലവർഷവും സാധാരണ ജൂൺ ജൂലൈ ഒക്കെ വരുന്നൊരു പ്രശ്നം സ്വാഭാവികമായിട്ടും ഇത്തവണ ഉണ്ടാവുന്ന പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അതാത് മേഖലയിൽ ചെയ്യേണ്ട കാര്യങ്ങൾ സമയബന്ധിതമായി ചെയ്യണം. മറ്റ് വേറെ എന്തെങ്കിലും സഹായങ്ങൾ ജനപ്രതിനിധികളുടെ ഇവിടെ താലൂക്ക് കേന്ദ്രത്തിൽ നിന്നൊക്കെ അത്തരം എന്തെങ്കിലും ഇടപെടൽ വേണമെങ്കിൽ നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയാൽ ആ സമയങ്ങളിൽ ഏഹ്, നമുക്ക് അത്തരത്തിലുള്ള ഇടപെടൽ നടത്താം. അതാണ് പൊതുവെ പറയാനുള്ളത്.
താലൂക്കിൽ വോൾട്ടേജ് വേരിയേഷൻ നേരിടുന്ന പ്രദേശങ്ങളിൽ മഴക്കാലത്തിന് മുന്നോടിയായി പ്രശ്നപരിഹാരം കാണണമെന്നും ടൗണിലെ സ്ട്രീറ്റ് ലൈറ്റുകൾ കൃത്യസമയത്ത് ഓൺ ചെയ്യാനും ഓഫ് ആക്കാനുമുള്ള നടപടികൾ ചെയ്യണമെന്നും താലൂക്ക് സമിതി യോഗം കെ എസ് ഇ ബിയോട് ആവശ്യപ്പെട്ടു. താലൂക്കിലെ വിവിധ ഭാഗങ്ങളിൽ ലഹരിവിരുദ്ധ നടപടികളുടെ ഭാഗമായുള്ള പരിശോധനകൾ ശക്തമാക്കുന്നതിന് താലൂക്ക് സമിതി എക്സൈസിനും പോലീസിനും നിർദ്ദേശം നൽകി. താലൂക്കിലെ വിവിധ പ്രദേശങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന റോഡ് നവീകരണ പ്രവർത്തനങ്ങളിലും കുടിവെള്ള പ്രശ്നങ്ങളിലും സംയുക്തമായി ഇടപെട്ട് സമയബന്ധിതമായി പരിഹാരം കാണണമെന്ന് പൊതുമരാമത്ത് വകുപ്പിനോടും കേരള വാട്ടർ അതോറിറ്റിയോടും യോഗം നിർദ്ദേശിച്ചു. റവന്യൂ ടവറിന് സമീപം സൂക്ഷിച്ചിട്ടുള്ള മോട്ടോർ വാഹന വകുപ്പ് പിടിച്ചെടുത്തിട്ടുള്ള തുരുമ്പെടുത്ത വാഹനങ്ങൾ നീക്കം ചെയ്യുന്നതിൽ അടുത്ത താലൂക്ക് സമിതിക്ക് മുമ്പ് തന്നെ തീരുമാനമാക്കണമെന്ന് യോഗം നിർദ്ദേശിച്ചു. മാമലക്കണ്ടം റൂട്ടിൽ ഓടുന്ന K S R T C bus route മുടക്കം വരുത്തുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും ഒരു കാരണവശാലും ഇക്കാര്യം ആവർത്തിക്കരുതെന്നും യോഗത്തിൽ M L A K S R T സിയോട് നിർദ്ദേശിച്ചു. താലൂക്ക് ആശുപത്രിയിലെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ പുരോഗതിയെപ്പറ്റി യോഗത്തിൽ ചർച്ച ചെയ്തു. യോഗത്തിൽ ആന്റണി ജോൺ എം എൽ എ അധ്യക്ഷത വഹിച്ചു. മുനിസിപ്പൽ ചെയർമാൻ ടോമി എബ്രഹാം, തഹസിൽദാർ അനിൽകുമാർ എം, ജില്ലാ പഞ്ചായത്ത് മെമ്പർ റഷീദ സലീം, വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ, നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എം മജീദ്, കോട്ടപ്പടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി, കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് president M B Gopi, Municipal Standing Committee Chairman K A Noushad, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ M S Eldhose, A T Paulose, advocate Paul Mundakkal എന്നിവരുൾപ്പെടെ വിവിധ വകുപ്പ് മേധാവികളും യോഗത്തിൽ പങ്കെടുത്തു. News desk, K C V News.